ഇന്നൊരു കാര്യം അറിയണമെങ്കിൽ നിങ്ങൾ ആദ്യം എന്താണ് ചെയ്യുക? വീട്ടിൽ മുതിർന്നവരോടോ അല്ലെങ്കിൽ കൂട്ടുകാരോടോ ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ടോ? അതൊക്കെ പണ്ടല്ലേ. ഇന്ന് നമുക്കൊരു സംശയമുണ്ടായി കഴിഞ്ഞാൽ ഉടൻ ഗൂഗിൾ തിരയും, അല്ലെങ്കിൽ യൂട്യൂബ് നോക്കും. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർക്ക് വലിയ മാർക്കറ്റാണ്. നമുക്ക് ചെറിയ കാര്യങ്ങൾ പറഞ്ഞു തന്നും ഫാമിലിയെ നമുക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയതുമെല്ലാം ഓരോ ഇൻഫ്ലുവൻസറും ഉണ്ടാക്കുന്നത് കോടികളാണ്. പഠിച്ച് ജോലി സമ്പാദിക്കുന്നവരെക്കാൾ വരുമാനം വീടും പരിസരവുമെല്ലാം നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന സമൂഹ മാധ്യമ താരങ്ങൾക്കുണ്ട്. 40.6 ലക്ഷം ആളുകളാണ് നമ്മുടെ രാജ്യത്ത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായിട്ടുള്ളത്. ക്യോറോസ് എന്ന ഇൻഫ്ലുവൻസറാണ് മാർക്കറ്റിംഗ് ഇന്റലിജൻസ് പ്ലാറ്റ്ഫോം പുറത്തുവിട്ട് കണക്കിലാണ് ഇക്കാര്യം പറയുന്നത്.
1 ലക്ഷം ഫോളോവേഴ്സ്
ആയി കഴിഞ്ഞാൽ ഒരു മാസം തന്നെ അവരുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നത് ലക്ഷങ്ങളാണ്. 20,000 മുതൽ 2.5 ലക്ഷം വരെ രൂപയാണ് അവരുടെ മാസ വരുമാനം. യൂട്യൂബിൽ നിന്നുള്ള വരുമാനങ്ങൾ മാത്രമല്ല, ബ്രാൻഡ് പ്രൊമോഷൻ, ഉദ്ഘാടനങ്ങൾ എന്നിവയും ഇവർക്ക് പണം ലഭിക്കുന്ന മാർഗങ്ങളാണ്. 69% യൂട്യൂബർമാരും കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നതായാണ് അഡ്വർടൈസിംഗ് സ്റ്റാൻഡേർഡ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം പോളി മാണി, KL bro Biju, Firoz Chuttippara തുടങ്ങി ഒട്ടനവധി സബ്സ്ക്രൈബേഴ്സുമാരുള്ള എല്ലാവരുടെയും വരുമാനം ലക്ഷങ്ങളാണ്. ഇവരിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരത്തിനായിരിക്കട്ടെ ഇന്നത്തെ ലൈക്ക്.
താരത്തിന്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.